വണ്ടൂർ വാണിയമ്പലത്ത് യുവാവിന് തെരുവുനായ ആക്രമണത്തിൽ പരിക്ക്. അമരമ്പലം സ്വദേശി ഏലാട്ടുപറമ്പിൽ സമീറിനാണ് കാലിന് കടിയേറ്റത്.
ആക്രമിച്ചത്. ഇടതുകാലിന്റെ മുട്ടിനു താഴെയാണ് കടിച്ചത്. മുറിവേറ്റ സമീർ വണ്ടൂർ താലൂക്ക് ആശുപത്രി ചികിത്സ തേടി. വാണിയമ്പലം അങ്ങാടിയിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്.
ഇന്നലെ വാണിയമ്പലത്ത് വെച്ചുങ്ങാണ്ട് ഒരു ഉച്ചയ്ക്ക് 2-2 മണിയാകുമ്പോൾ ഇവിടെ കുറച്ച് തെരുവ് നായ്ക്കളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ തെരുവ് നായ്ക്കളുടെ ഇടയിൽ പെട്ടെന്ന് ഞാൻ ഇവിടെ ഇങ്ങനെ വന്നുങ്ങാണ്ട് ഞാൻ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിയോടും കൂടി നായി വന്നുങ്ങാണ്ട് പെട്ടെന്ന് കടിച്ചാണ്. അപ്പോൾ ഒരു നായി അവിടെ ചത്ത് കിടക്കുന്നുണ്ടായിനി. അതിന്റെ കുട്ടിയെ പട്ടിയാണ് കടിച്ചിരുന്നത്. പട്ടീന്റെ കുട്ടി കടിച്ചിരുന്നത്. അപ്പോൾ പട്ടീന്റെ കൂട്ടം കാണാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് വന്നുങ്ങാണ്ട് കടിച്ചാണ്. ഈ കോഴിക്കാൽ മറ്റേ മറിച്ച് രണ്ടൊക്കെ വെച്ച് പെട്ടെന്ന് വന്നുങ്ങാണ്ട് എല്ലാവരും ഇതിന്റെ അടിയിലായിങ്ങാണ്ട് പെട്ടെന്ന് കടിച്ചാണ്. അപ്പോൾ.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.